റാപ്പർ വേടനെ പിന്തുണച്ച് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വേടനെ ചേർത്ത് നിർത്തണമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. പിന്നോക്ക ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ശബ്ദമാണ് വേടന്റേത്. പറ്റിയ തെറ്റ് വേടൻ അംഗീകരിച്ചു. തിരുത്താൻ തയ്യാറാണെന്ന് വ്യക്തമാക്കി. പുലിപ്പല്ലിന്റെ പേരിൽ വലിയ കേസുണ്ടാക്കാൻ ശ്രമിച്ചു. അത്തരത്തിൽ അദ്ദേഹത്തെ അവസാനിപ്പിക്കാൻ നോക്കിയാൽ അംഗീകരിക്കില്ല. അദ്ദേഹത്തിന് വേദികൾ ലഭിക്കണമെന്നും എം വി ഗോവിന്ദൻ ആനച്ചാലിലെ പൊതുപരിപാടിയിൽ പറഞ്ഞു.
വേടൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ മേശപ്പുറത്തുനിന്ന് അല്ലെങ്കിൽ അവ ഉപയോഗിക്കുന്ന റൂമിൽ നിന്ന് 6 ഗ്രാമായാൽ പോലും കഞ്ചാവ് കിട്ടാൻ പാടില്ല. അതിനൊരു ഗുണമുണ്ടായി. അദ്ദേഹം പറഞ്ഞു, എനിക്ക് പറ്റി തെറ്റ്, ഞാൻ ആ തെറ്റ് തിരുത്തുന്നു. തെറ്റ് തിരുത്തി തന്നെയാ വേണ്ടേ. അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയപ്പോൾ എക്സൈസുകാർ മെല്ലെ കയറി. എന്നിട്ട് പറഞ്ഞു, പുലിപ്പല്ലുണ്ട്, പുലിപ്പല്ല്. ഫോറസ്റ്റുകാർ പറഞ്ഞു, ഇത് ഈ പുലിപ്പല്ലുണ്ട്, ഇയാളുടെ ഒരു താരി പോലെ സാധനം ഉണ്ടത്രേ. പുലിപ്പല്ല് വന്നപ്പോൾ പിന്നെ വിടാൻ പറ്റില്ലല്ലോ, അപ്പോൾ കേസായി. പുലിപ്പല്ല് ആരോ കൊടുത്തിയാണ് ഈ പരിപാടി അവതരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആരോ തന്നെയാണ്, എനിക്കിതിൻ്റെ കാര്യമൊന്നും അറിയില്ല. ഇത് പുലിയാണോ അല്ല ആര് നരിയാണോ കുറുക്കനാണോന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അതിൻ്റെ മേലെ വലിയൊരു കേസുണ്ടാക്കാൻ ശ്രമം നടത്തി. ഇതെല്ലാം ഉദ്യോഗസ്ഥലത്ത് നടക്കുന്ന പ്രക്രിയയാണ്. ഗവൺമെൻറ്റിൻ്റെ ഒരു ഇച്ഛയ ശക്തിയുണ്ട്. ഗവൺമെൻറ് എടുത്ത നിലപാട് വേട്ടയാടേണ്ട കാര്യമൊന്നുമില്ല ഈ പാവപ്പെട്ട മനുഷ്യനെ. ഒരു അധസ്ഥിത ജനവിഭാഗത്തിൻ്റെ പോരാട്ട വീര്യത്തോടെ രാജ്യത്ത് കലാപരമായ രീതിയിൽ മുന്നോട്ടേക്ക് വരുന്ന ഒരു കലാകാരന് തെറ്റുപറ്റിയാൽ തിരുത്തണം, ശരി. അതിനാവശ്യമായ കേസെടുത്തു, അതും ശരി. അദ്ദേഹത്തിന് ജാമ്യം കിട്ടി പുറത്തിറങ്ങി, അതും ശരി. പക്ഷേ അതിൻ്റെ പുറമെ ഈ നരിപ്പല്ലിൻ്റെ പേരും പറഞ്ഞ് ഈ ചെറുപ്പക്കാരനെതിരായിട്ട് അദ്ദേഹം പോലും ആലോചിക്കാത്ത കാര്യം ഒരുപാട് ആളുകൾ പറഞ്ഞു. ഞങ്ങളുടെ എല്ലാം മുമ്പിൽ ഇതുപോലുള്ള ഒരുപാട് ആളുകൾ ഇതിട്ട് നടക്കുന്ന കാര്യമുണ്ട്. പിന്നെ അതിനിടയിൽ മോഹൻലാലിനെയൊക്കെ വലിച്ചിഴച്ച് അതും ഇതിൻ്റെ ഒപ്പം കൊണ്ടുവന്ന് ചർച്ച നടത്തുന്ന സ്ഥിതിയുണ്ടായി.